നമസ്കാരം. Alleppey Ashraf കണ്ടതും കേട്ടതും എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. Vayalar O N V, P Bhaskaran master, Yusuf Ali Kacheri, Sreekumaran Thampi, Bichu Thirumala മുതലായവരാണ് മലയാള സിനിമാ ഗാനശാഖയെ സമ്പന്നമാക്കിയവർ. നാട്ടിൻപുറത്തിന്റെ സൗന്ദര്യവും ഭാവനയും ഒന്നിച്ചു ചേർത്ത് ഗാനങ്ങൾ എഴുതിയ ശ്രീ മങ്കൊമ്പ് ഗോപാലകൃഷ്ണനെയും അവരോടൊപ്പം നിസ്സംശയം ചേർത്ത് വെക്കാം. വ്യക്തിപരമായി എനിക്കേറെ അടുപ്പമുള്ള ശ്രീ മങ്കൊമ്പ് ഗോപാലകൃഷ്ണനെ കുറിച്ച് നിങ്ങൾക്കറിയാവുന്നതും അറിയാത്തതുമായ ഒട്ടേറെ കാര്യങ്ങൾ എനിക്ക് നിങ്ങളുമായി പങ്കുവെക്കാനുണ്ട്. അത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നാലോ? ഞാൻ എൺപത് കാലഘട്ടത്തിൽ മദ്രാസിലെ ആർ കെ ലോഡ്ജിൽ താമസിക്കുമ്പോൾ അവിടത്തെ രണ്ടാം നമ്പർ റൂമിലെ ഒരു അന്തേവാസിയായിരുന്നു മങ്കൊമ്പ് ചേട്ടൻ. അന്ന് തുടങ്ങിയ ആ സൗഹൃദം ഒട്ടും ശോഭ കെടാതെ ഇന്നും അത് സൂക്ഷിക്കുന്നു. എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരന്റെ സ്ഥാനത്താണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നതും. പുതുതലമുറ മങ്കൊമ്പ് ഗോപാലകൃഷ്ണനെ അറിയുന്നത് ഒരുപക്ഷെ ബാഹുബലിക്ക് ഗാനങ്ങളും സംഭാഷണവും എഴുതിയ ആളെന്ന നിലയിൽ മാത്രമായിരിക്കും. ബാഹുബലിയെ കൊണ്ട് മലയാളം സംസാരിപ്പിച്ചപ്പോൾ മലയാളികൾക്ക് ഡബ്ബിംഗ് പടത്തിനോടുള്ള അവജ്ഞ അതോടെ മാറിക്കിട്ടി. ഡബ്ബിംഗ് പടങ്ങളുടെ അന്തസ്സുയർത്തിയ ചിത്രങ്ങളായിരുന്നു ബാഹുബലി നമ്പർ വണ്ണും നമ്പർ ടൂവും. അബദ്ധങ്ങളില്ലാതെ, അപകടമില്ലാതെ, അപശ്രുതിയില്ലാതെ നല്ലൊരു മലയാള പടമായി ബാഹുബലിയെ അണിയിച്ചൊരുക്കിയത് മങ്കൊമ്പാണ്. മലയാള ഗാനങ്ങളെ പോലും കിടപിടിക്കുന്ന രീതിയിൽ അതിലെ ഗാനങ്ങൾ അതിമനോഹരമായി അദ്ദേഹം അണിയിച്ചൊരുക്കി. മൊഴിമാറ്റ ചിത്രത്തിലെ പാട്ടാണ് എന്ന് ആർക്കും തോന്നാത്ത വിധം എടുത്തു പറയാവുന്ന ഒരു പാട്ടാണ് ആർക്കും തോൽക്കാതെ പായും സൂര്യനെ സത്യം കാത്തിടാൻ കാവൽ കാപ്പവനെ എന്ന് തുടങ്ങി അതിലെ എല്ലാ ഗാനങ്ങളും മലയാളികൾ ഏറ്റുപാടുന്നവയാണ്. നാട്ടിൻപുറത്ത് ജനിച്ചത് കൊണ്ടാവാം ശുദ്ധ നാട്ടു സംസ്കാരവും നാടിന്റെ നന്മയും വിശുദ്ധിയുമൊക്കെ അദ്ദേഹത്തിന്റെ ഗാനങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. അയലത്തെ സുന്ദരി എന്ന ഹരിഹരൻ ചിത്രത്തിലെ ലക്ഷാർച്ചന കണ്ട് മടങ്ങുമ്പോളൊരു ലജ്ജയിൽ മുങ്ങിയ മുഖം കണ്ടു എന്ന് തുടങ്ങുന്ന ഗാനം മങ്കൊമ്പെന്ന പാട്ടെഴുത്തുകാരനെ ഏറെ ശ്രദ്ധേയനാക്കി. പ്രണയത്തിന്റെ കാൽപ്പനിക ഭംഗി നിറഞ്ഞു നിൽക്കുന്ന മങ്കൊമ്പിന്റെ ഗാനങ്ങളിൽ മിക്കവയും കാമുക ഹൃദയങ്ങൾക്ക് വേണ്ടിയുള്ളവയായിരുന്നു. അതിനുശേഷം വന്ന ബാബുമോൻ എന്ന സിനിമയിലെ എല്ലാ പാട്ടുകളും സൂപ്പർ ഡൂപ്പർ ഹിറ്റുകളായിരുന്നു. അതിലെ നാടൻ പാട്ടിന്റെ മടിശീല കിലുങ്ങുമി നാട്ടിൻ പുറമൊരു യുവതീ എന്ന് തുടങ്ങുന്ന ഗാനവും ഇവിടമാണീശ്വര സന്നിധാനം ഇടറുന്ന മനസ്സുകൾക്കഭയസ്ഥാനം എന്ന് തുടങ്ങുന്ന ഭക്തിഗാനവും മലയാളികൾ ഇന്നും നെഞ്ചോട് ചേർത്ത് വെച്ച് പാടുന്ന ഗാനങ്ങളാണ്. അങ്ങനെ തുടങ്ങി എണ്ണിയാൽ ഒടുങ്ങാത്ത മനോഹരമായ പാട്ടുകൾക്ക് ശേഷം എന്റെ ചിത്രമായ നിന്നിഷ്ടം എന്നിഷ്ടം എന്ന ചിത്രത്തിലെ എല്ലാ ഗാനങ്ങളും എഴുതിയത് അദ്ദേഹമാണ്. എല്ലാ ഗാനങ്ങളും സൂപ്പർ ഹിറ്റുകളുമാണ്. സിനിമാ ഗാനങ്ങൾ എഴുതുന്നതിനോടൊപ്പം തന്നെ മങ്കൊമ്പ് ചേട്ടൻ ചില പ്രസിദ്ധീകരണങ്ങൾക്ക് വേണ്ടിയും ജോലി ചെയ്തിരുന്നു. ഒരു ദിവസം മങ്കൊമ്പ് ചേട്ടൻ മദ്രാസിലെ വീട്ടിലേക്ക് എന്നെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ ക്ഷണിക്കുകയുണ്ടായി. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ ചെന്ന ഞാൻ ഡൈനിങ് ടേബിളിന്റെ അടുത്ത് ഒരു അരിച്ചാക്ക് ഇരിക്കുന്നത് കണ്ടു. അരിച്ചാക്ക് എന്തിനാ ചേട്ടാ ഇവിടെ വെച്ചിരിക്കുന്നത് എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതിനുള്ളിൽ അരിയല്ല, ഈ ആഴ്ച വന്ന കത്തുകളാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. മംഗളം വാരികയിൽ സ്ത്രീകളുടെ തീരാ ദുഃഖങ്ങൾക്ക് മറുപടി പറയുന്ന ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചിക്ക് വന്ന ഈ ആഴ്ചയിലെ കത്തുകളാണ് ആ ചാക്ക് നിറയെ. അത് കൈകാര്യം ചെയ്യുന്നത് ഞാനാണെന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ആ ചേച്ചി എവിടെ എന്ന് ചോദിച്ചപ്പോൾ ആ ചേച്ചിയും ഞാനാണെന്ന് അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നീട് ചിത്രഭൂമിയിലും അദ്ദേഹം കുറച്ചുനാൾ എഴുതിയിരുന്നു. അതിൽ അദ്ദേഹം ഞാനുമായി ബന്ധപ്പെട്ട ഒരു കാര്യം എഴുതിയത് ഇന്നും ഞാൻ ഓർക്കുന്നു. പി കെ എബ്രഹാം എന്ന് പറയുന്ന നടന്റെ വലിയൊരു ദൗർബല്യമായിരുന്നു കുതിരപ്പന്തയം. ഒരുപാട് പണം അദ്ദേഹം ഇതിനു വേണ്ടി ചിലവഴിച്ചിട്ടുമുണ്ട്. പന്തയത്തിൽ പങ്കെടുക്കുന്ന ഓരോ കുതിരകളെക്കുറിച്ചും അദ്ദേഹത്തിന് വ്യക്തമായ ധാരണകളുണ്ടായിരുന്നു. കുതിരകളെക്കുറിച്ച് വളരെ സ്നേഹത്തോടെ അദ്ദേഹം സംസാരിക്കുകയുള്ളൂ. ഒരിക്കൽ അദ്ദേഹം എന്നോട് പറഞ്ഞു, ആ ബ്ലാക്ക് മോളി അവള് കള്ളിയാണ്, കഴിഞ്ഞ പ്രാവശ്യം അവൾ എന്നെ പറ്റിച്ചു കളഞ്ഞു. അങ്ങനെ അദ്ദേഹം കുതിരകളെക്കുറിച്ച് സംസാരിക്കാറുള്ളൂ. ഒരിക്കൽ ശിവാജി ഗണേശനോടൊപ്പം ഒരു തമിഴ് സിനിമയിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നതിനാൽ അന്ന് നടക്കുന്ന കുതിരപ്പന്തയത്തിൽ അദ്ദേഹത്തിന് പങ്കെടുക്കാൻ സാധിച്ചില്ല. പകരം ഉച്ചക്കത്തെ ഭക്ഷണം എടുക്കാൻ പോകുന്ന പ്രൊഡക്ഷൻ ബോയിയുടെ കയ്യിൽ കുതിരകളുടെ വിജയസാധ്യതയുടെ ഓർഡർ എഴുതിയ ഫോം പൂരിപ്പിച്ച് അതെടുക്കാനുള്ള പന്തയ പണവും ഏൽപ്പിച്ച് അതെടുത്തിട്ട് വരാൻ ആ പ്രൊഡക്ഷൻ ബോയിയെ ഏർപ്പാട് ചെയ്തു. അന്ന് ഷൂട്ടിങ്ങിന്റെ ഇടയിൽ ട്രാൻസിസ്റ്റർ റേഡിയോയിലൂടെയുള്ള കുതിരപ്പന്തയത്തിന്റെ കമന്ററിയും കേട്ടുകൊണ്ടാണ് എബ്രഹാം മാസ്റ്റർ ഇരുന്നത്. അത്ഭുതമെന്ന് പറയട്ടെ, അദ്ദേഹത്തെ ഞെട്ടിച്ചുകൊണ്ട് അദ്ദേഹം എഴുതി കൊടുത്തുവിട്ട ഓർഡർ അനുസരിച്ചുള്ള ഓരോ കുതിരകളും വിജയിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെ അവസാനം ജാക്ക്പോട്ട് എബ്രഹാം മാഷിനാണെന്ന് ഉറപ്പിച്ചു. സിനിമാ സെറ്റിലെങ്ങും ആഹ്ലാദമലയടിച്ചു. സാക്ഷാൽ ശിവാജി ഗണേശൻ പറയുന്നു, നമുക്കിനി ഉച്ച കഴിഞ്ഞ് ഷൂട്ടിംഗ് വേണ്ട, ഇതങ്ങ് സെലിബ്രേറ്റ് ചെയ്യാമെന്ന്. അപ്പോഴേക്കും ശാപ്പാടുമായി പ്രൊഡക്ഷൻ ബോയ് എത്തി. ടിക്കറ്റിനായി എബ്രഹാം മാസ്റ്റർ ഓടി പ്രൊഡക്ഷൻ ബോയിയുടെ അടുത്തേക്ക് എത്തി. ടിക്കറ്റ് ചോദിച്ച എബ്രഹാം മാസ്റ്ററിനോട് പ്രൊഡക്ഷൻ ബോയ് പറഞ്ഞു, സാറേ ഫുഡ് എടുത്തപ്പോൾ ഒരുപാട് ലേറ്റായി, എനിക്ക് അതൊന്നും മേടിക്കാൻ പോകാൻ സമയം കിട്ടിയില്ല. ഇത് കേട്ട ശിവാജി ഗണേശൻ അലറിക്കൊണ്ട് പറഞ്ഞു, കിൽ that bastard. Abraham മാസ്റ്റർക്ക് കൈവരണ്ടിയിരുന്ന ഭാഗ്യം അങ്ങനെ നഷ്ടപ്പെട്ടു. എബ്രഹാം മാസ്റ്റർ എന്നോട് പറഞ്ഞ ഈ സംഭവം ഞാൻ മങ്കൊമ്പ് ചേട്ടനുമായി പങ്കുവച്ചിരുന്നു. തൊട്ടടുത്ത ആഴ്ച ഇറങ്ങിയ ചിത്രഭൂമിയിലെ ഉൾപേജിലെ ഹെഡിങ് കിൽ that bastard എന്നെഴുതിയിട്ട് അതിനോടൊപ്പം പി കെ എബ്രഹാമിന്റെയും ശിവാജി ഗണേശന്റെയും ഫോട്ടോകളും വന്നു, ഈ സംഭവങ്ങളും വിവരിച്ചുകൊണ്ട്. പിന്നീട് ഞാൻ എബ്രഹാം മാസ്റ്ററെ കാണുമ്പോൾ അദ്ദേഹം എന്നോട് ചോദിക്കുകയുണ്ടായി, എന്ത് പണിയാണ് അഷ്റഫ് കുട്ടി ഈ കാണിച്ചത്? ആ വാർത്ത കാരണം എൻ്റെ കുടുംബത്തിൽ ആകെ പ്രശ്നമായി. ഞാൻ കുതിരപ്പന്തയം നിർത്തിയിരിക്കുന്നതായിട്ടാണ് വീട്ടുകാരെ ധരിപ്പിച്ചിരുന്നത്. അപ്പോഴാണ് ഇത്തരമൊരു വാർത്ത അവർ കാണുന്നത്. ഇങ്ങനെയൊക്കെ ചിലർക്കെങ്കിലും അറിഞ്ഞും അറിയാതെയുമുള്ള ചില തമാശകൾ കൊണ്ട് വിഷമതകളും സൃഷ്ടിച്ചിട്ടുണ്ട്. ഗാനരചന മാത്രമല്ല, പത്തോളം ചിത്രങ്ങളുടെ കഥയും തിരക്കഥയുമൊക്കെ അദ്ദേഹത്തിന്റെ തൂലികയിൽ നിന്നും പിറവിയെടുത്തിട്ടുണ്ട്. ഒപ്പം ഇരുന്നൂറോളം അന്യഭാഷാ ചിത്രങ്ങൾ മൊഴിമാറ്റി മലയാളികൾക്ക് സമ്മാനിച്ചിട്ടുമുണ്ട്. മൊഴിമാറ്റ ചിത്രങ്ങളുടെ ഗാനങ്ങളും സംഭാഷണവും ഒരുക്കി റെക്കോർഡ് നേട്ടങ്ങളുടെ ഉടമയെന്ന പേരും അദ്ദേഹം സ്വന്തമാക്കി. ഇത്രയധികം സംഭാവനകൾ മലയാള ചലച്ചിത്ര ലോകത്തിന് നൽകിയ അദ്ദേഹത്തിന് അർഹിക്കുന്ന അംഗീകാരം ലഭിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് തന്നെയാണ്. ഇതിന് മറുപടി അദ്ദേഹം പറയുന്നത്, കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യമാണ്, കർമ്മഫലം തരേണ്ടത് ഈശ്വരനാണ് എന്നതാണ്. സിനിമയ്ക്ക് വേണ്ടി പാട്ടെഴുതി പുലിവാല് പിടിച്ച സംഭവവും മങ്കൊമ്പ് ചേട്ടന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച കാലത്തായിരുന്നു. ഹരിഹരൻ സംവിധാനം ചെയ്ത തെമ്മാടി വേലപ്പൻ എന്ന ചിത്രത്തിൽ ഒരു പാട്ടുണ്ട്. ത്രിശങ്കു സ്വർഗത്തെ തമ്പുരാട്ടി, ത്രിശൂലമില്ലാത്ത ഭദ്രകാളി, ആണുങ്ങളില്ലാത്ത രാജ്യത്തെ അല്ലിറാണി പോലത്തെ രാജാത്തി. സിനിമയിലെ സന്ദർഭത്തിന് അനുയോജ്യമായി എഴുതിയതായിരുന്നു ഈ ഗാനം. എന്നാൽ ഈ ഗാനം അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധിയെ ആക്ഷേപിച്ചുകൊണ്ടുള്ളതായിട്ടായിരുന്നു എതിർകക്ഷികൾ പ്രചരണം നടത്തിയത്. ഈ ഗാനം എഴുതിയ മങ്കൊമ്പ് ചേട്ടനെ ഉടൻ അറസ്റ്റ് ചെയ്യുമെന്നും അദ്ദേഹം ഇപ്പോൾ ഒളിവിലാണെന്നും ഉള്ള വാർത്ത വ്യാപകമായി പ്രചരിച്ചു. എതിർകക്ഷിക്കാർ ഈ പാട്ടിന് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് കൂടുതൽ പ്രചരിപ്പിച്ചു. പ്രത്യേക രാഷ്ട്രീയ താല്പര്യമൊന്നും ഇല്ലാതിരുന്ന മങ്കൊമ്പ് ചേട്ടന് ഇത് ഭയവും ആശങ്കയും ഉളവാക്കി. അതിൽ നിന്ന് രക്ഷപ്പെട്ടതെങ്ങനെയെന്ന് മങ്കൊമ്പ് ചേട്ടൻ തന്നെ പറയുന്നുണ്ട്. ഹരിഹരൻ സംവിധാനം ചെയ്ത സംഗമം എന്ന സിനിമയ്ക്ക് വേണ്ടി അന്നത്തെ ഇരുപതിന പരിപാടികളെ പ്രകീർത്തിച്ചുകൊണ്ട് ഒരു ഗാനം എഴുതി. ആദ്യ കവിയുടെ ആശ്രമമേ ആർഷഭാരതമേ എന്ന് തുടങ്ങുന്നതായിരുന്നു ആ ഗാനം. ആ ഗാനം പാർട്ടി ഓഫീസിലേക്കും പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്കും അയച്ചു കൊടുത്തു. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും മങ്കൊമ്പിനെ അഭിനന്ദിച്ചുകൊണ്ടുള്ള ആ പാട്ടിനെ അഭിനന്ദിച്ചുകൊണ്ടുള്ള മറുപടി കത്തും കിട്ടി. അങ്ങനെ മങ്കൊമ്പിന് ആശ്വാസവും കിട്ടി. മലയാള ചലച്ചിത്ര ഗാനശാഖയാകുന്ന നാലുകെട്ടിന്റെ പൂമുഖത്തളത്തിലെ പ്രകാശമാണ് മങ്കൊമ്പ് ഗോപാലകൃഷ്ണന്റെ ഗാനങ്ങൾ. മരണശേഷമുള്ള ബഹുമതിയല്ല അദ്ദേഹത്തിന് കൊടുക്കേണ്ടത്. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ എന്തുകൊണ്ടും ബഹുമതിക്കർഹനാണ് അദ്ദേഹം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.